പുതിയ ഒരു ഡാനിഷ് മോഡൽ ഇമിഗ്രേഷൻ പോളിസി നിർദ്ദേശിക്കുന്നത് യു കെയുടെ ഏറ്റവും പുതിയ ഹോം സെക്രട്ടറി ആയിട്ടുള്ള ഷബാന മുഹമ്മദാണ്. ഡെൻമാർക്കിന്റെ നയങ്ങളാണ് ഈ ഒരു പരിഷ്കാരങ്ങൾക്ക് പ്രചോദനം എന്നുള്ളത് ഷബാന മുഹമ്മദ് പറയുകയുണ്ടായി. ഡാനിഷ് കുടിയേറ്റ നിയമങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി യു കെ ഉദ്യോഗസ്ഥന്മാർ ഡെൻമാർക്ക് സന്ദർശിക്കുകയും റിപ്പോർട്ട് ഹോം സെക്രട്ടറിക്ക് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു പദ്ധതി ആവിഷ്കരിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഒരു ഡാനിഷ് പോളിസി എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. പ്രധാന പ്രധാനമായിട്ടും ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് കുടുംബ പുനഃസംയോജന നിയമങ്ങൾ കർശനമാക്കും എന്നുള്ളതാണ്. അതേപോലെ ടെമ്പററി വിസ കൊടുക്കുക, താൽക്കാലികമായിട്ട് താമസത്തിന് അ- അനുമതി കൊടുക്കുന്ന ഒരു പോളിസി കൊണ്ടുവരിക. അതായത് asylum visa asylum visa apply ചെയ്യുന്ന ആൾക്കാർക്ക് ടെമ്പററി ആയിട്ട് അഞ്ച് മാസത്തോട്ടോ ആറ് മാസത്തോട്ടോ അല്ലെങ്കിൽ കുറ- കുറഞ്ഞ കാലയളവിലോട്ടുള്ള വിസ കൊടുക്കുന്ന ഒരു പദ്ധതി. അതേപോലെ തന്നെ നാട് കടത്തുക, വേഗത്തിൽ നാട് കടത്തുക. യു കെയിൽ താമസാനുമതി ഇല്ലാതെ എത്തിച്ചേർന്ന ആൾക്കാരെ കണ്ടെത്തുന്ന പക്ഷം വേഗത്തിൽ തന്നെ നാട് കടത്തുന്ന നടപടികൾ ദീർഘ പെട്ടെന്ന് തന്നെ ചെയ്യും എന്നുള്ളത്. അതുപോലെ തന്നെ രാജ്യത്തിനകത്ത് പ്രവേശിക്കുന്നവർ യു കെക്ക് എന്തെങ്കിലും ബെനിഫിറ്റ്സ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം, ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. അത് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഗവൺമെന്റ് പോളിസി ചേഞ്ച് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ I L R ലഭിക്കണമെങ്കിലും ആ, അഞ്ച് വർഷം ആറ് വർഷം യു കെയിൽ നിന്നു അല്ലെങ്കിൽ ജോലി ചെയ്തത് കൊണ്ട് യാതൊരു ഗുണകരവുമില്ല.